ടീച്ചറെ,
എനിക്ക് സന്തോഷായി മോളെ. നിന്റെ സങ്കടങ്ങളൊക്കെ ഇതോടെ തീരുമല്ലോ.
ടീച്ചർ എൻ്റെ കൂടെ ചെന്നൈക്ക് വാ, നമുക്ക് ക്ലാസ് ഒക്കെ അവിടെ തുടങ്ങാം.
അല്ല, നീ അവിടെ സ്ഥിരാക്കാൻ തീരുമാനിച്ചോ?
ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാലോ. മോളെ നമുക്ക് അവിടെ ഏതെങ്കിലും സ്കൂളിലും ചേർക്കാം.
വരട്ടെ, നമുക്ക് ആലോചിക്കാം.
കുറെ സിനിമയൊക്കെ ചെയ്ത് കൈനിറയെ കാശൊക്കെ കിട്ടി നമുക്കവിടെ സുഖമായിട്ട് ജീവിച്ചൂടെ?
നീ വല്ലാണ്ട് മാറി. ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ആയി. ടീച്ചർ കുറ്റം പറയല്ല മോളെ, പക്ഷേ നമ്മൾ നമ്മളായിട്ട് ജീവിച്ചാ പോരെ. പണവും പ്രശസ്തിയും ഒക്കെ വരും, നമ്മൾ അതിന്റെ പുറകെ പോണ്ട. നീ നല്ല കുട്ടിയാ. എന്നാലും നമ്മൾ സൂക്ഷിച്ചും കണ്ടും ജീവിച്ചാ പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ലല്ലോ.
ആരുമില്ല ഇവിടെ.
എന്തു വേണം?
അച്ഛൻ മോളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നതാ. ഓ.
കുറച്ചു കാലം കൂടെ കള്ളുമോന്താനുള്ള കാശിതിലുണ്ട്. ഒന്നിന്നേ. എന്റെ അമ്മയൊരു പാവമായിരുന്നു, അതുപോലല്ല ഞാൻ. ഇപ്പൊ ഈ കാശ് തന്നതേ നിങ്ങൾ കുടിച്ചിട്ടെങ്കിലും ഒന്ന് ചത്ത് കാണാൻ വേണ്ടിയാ.
സാവിത്രി,
ടീച്ചർക്ക് അറിയില്ല, ഓരോ പ്രാവശ്യം ഓരോ പെണ്ണുങ്ങളെയും കൊണ്ട് വന്ന് എന്റെ അമ്മയുടെ മരണം ഇയാൾ ആഘോഷിക്കുമായിരുന്നു.
ഗോപി വെക്കോ.
ഇക്കാ, ഇക്കാ, നിങ്ങളെ വാപ്പ വിളിക്കണ്ട്.
ഇജ്ജ് കഴിക്കണില്ലേ? എന്നോടുള്ള ദേഷ്യം ഭക്ഷണത്തോട് കാട്ടണ്ട. വല്ലതും കഴിച്ചു കിടന്നോ.
ഇത് കണ്ട നജീബേ, ഇത് മുയ്മൻ മൂപ്പര് കഴിക്കണ മരുന്നാളാ. മൂപ്പര് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നത് മുയ്മൻ നമ്മടെ ഈ കുടുംബത്തിന് വേണ്ടിട്ട് മാത്ര. എന്നെ ഈ കുടുംബത്തിലേക്ക് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇന്നേ വരെ ഒരു കുറവ് എനിക്ക് വരുത്തിയിട്ടില്ല. നമുക്ക് മൂന്നാക്കുള്ള ചോറുണ്ടെന്നറിഞ്ഞിട്ടേ മൂപ്പരൊരു വറ്റ് കഴിക്കൂ. ആ നെഞ്ച് നീറണത് നീ കണ്ടില്ലെന്ന് വെക്കല്ലേ മോനെ. പഠിച്ചും പൊറുക്കൂല.
ഉമ്മ.
ഈ ആ സിനിമാന്റെ പൊതി മറന്നാളാ മോനെ. അതൊന്നും നമ്മക്ക് പറ്റിയതല്ല.
ഇക്ക.
മതി.
ഉസ്മാനെ, ജീവരെ വണ്ടി കൊണ്ടിരുത്ത്. ജീവരെ വണ്ടി കൊണ്ടിരുത്ത്.
നജീബ് പോവാൻ വരട്ടെ. ഇത് കുടുംബമായിട്ട് കാണേണ്ട സിനിമയല്ലല്ലോ നജീബേ. ഇത് ഞമ്മള് ആണുങ്ങൾ കാണേണ്ട സിനിമയല്ലേ. അതുകൊണ്ട് ഇജ്ജ് ഇവിടെ ഇരിക്കേ, ഉമ്മക്ക് കാണായത്.
ഹലോ, കാശ് കൊടുത്ത് പീസ് പടം കാണാൻ വന്നാണ്, അല്ലാണ്ട് തന്റെ കുണ്ടി കാണാൻ വന്നതല്ല. അവൻ ഫാമിലി ആയിട്ട് കമ്പിപ്പടം കാണാൻ വന്നേക്കണ്. പന്നി ഇരിക്കണ അവിടെ.
ലോകത്താരെങ്കിലും ഇങ്ങനൊരു ചെറ്റത്തരം സ്വന്തം കുടുംബത്തോട് കാണിച്ചിട്ടുണ്ടാവൂടാ നായേ.
ഞാനൊന്നും അറിഞ്ഞോണ്ടല്ലോ ഉപ്പ. ഉപ്പ വേണ്ടുപ്പാ,
ഈ അറിയാണ്ടോടാ മോനെ ഈ കാണിച്ചു കൂട്ടുന്നത്?
ഞാനൊന്നും അറിഞ്ഞിട്ടില്ലുപ്പ.
എന്നിട്ട് അനക്കതിന്റെ ഉമ്മയും പെങ്ങളെയും കാണിക്കണല്ലടാ.
ഉപ്പാ
മുണ്ടി പോരുതടാ നായേ.
പടച്ചോനാണ്, ഞാൻ അറിഞ്ഞിട്ടില്ലുപ്പ. അല്ല വേണ്ടുപ്പാ,
കുടുംബത്തിന്റെ മാനം കളയാനുണ്ടായ ആമുക്കേ അന്റെ മയ്യത്ത് ഞാൻ എടുക്കൂടാ.
അല്ലാണുപ്പ, ഞാൻ അറിഞ്ഞിട്ടില്ലുപ്പ.
ഓ ഓടാ ഇബ്ലീസേ, മാറി നിൽക്കണടാ.
വേണ്ടുപ്പാ.
വേള ഈ പടത്തിലെ നായകനത് നോക്കിയേ.
കേക്കടാ മോനെ, 5 നേരം നിസ്കരിക്കണ മുസൽമാനാടാ ഞാൻ. ബാങ്കുവിളി മാത്രം മൊയങ്ങണ മനസ്സുമായി ജീവിക്കണേക്ക് ഇജ്ജായിട്ട് തന്ന സമ്മാനം കൊള്ളാം. ഓടാ.
ഉമ്മ പറ ഉമ്മ, ഞാനും ചെയ്തില്ലെന്ന് പറ.
എന്റെ കുടുംബത്തെങ്ങാനും എന്റെ നേല് വീണ കള്ള സുവറെ പച്ചയ്ക്ക് വെട്ടി അരിഞ്ഞളെ ഞാൻ. പൊയ്ക്കോ, കൊന്നു കുഴിച്ചു മൂടി ഞാൻ. വണ്ടി എടുക്കും ഉസ്മാനെ. ഓ ഓ പോയി വണ്ടി കേറ് കേറ്.
നിന്നോട് ഞാൻ അന്നേ പറഞ്ഞു സൂക്ഷിക്കണമെന്ന്. ഇത്രയും വലിയൊരു അബദ്ധം നീ കാണിക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല മോളെ. ഞാനും എൻ്റെ മോളും ഒരാൺതുണ പോലും ഇല്ലാതെ ഇവിടെ ജീവിക്കണേ. എനിക്ക് വേറെ നിവൃത്തിയില്ല സാവിത്രി.
അമ്മേ, ചേച്ചിയെ വിളിക്കമ്മേ.
വാ.
சார் சார் இங்கே வந்து ஒரே கலாட்டா, அப்படியே கூப்பிட்டு உள்ளே உட்கார வச்சுட்டேன்.
ம்
வணக்கம் சார்.
ம் வணக்கம் மணி, நீ போய் டீ வாங்கிட்டு வா.
சரி சார்.
சார், இது என் பொண்ணு சிவானி. சினிமால நடிக்கணும்னு ஒரே ஆசை சார்.
ம்
செகண்ட் ஹீரோயின் ரோல்ஸ் எல்லாம் நிறைய வருது.
ம்
ஆனா பாப்பா ஹீரோயின் ரோல்ல மட்டும்தான் நடிப்பேன்னு ஒரே பிடிவாதம்.
ம்
இந்தாங்க சார் போட்டோஸ், பின்னாடி நம்பரும் இருக்கு.
அம்மா, நான் இன்னைக்கு கொஞ்சம் பிஸி. நம்பர் இருக்கு இல்லையா, நான் அப்புறமா கால் பண்றேன்.
சார், நீங்க கொஞ்சம் மனசு வச்சா ஒரு நல்ல படத்துல ஹீரோயினா இன்ட்ரடியூஸ் பண்ணி வைக்கலாம்ல சார்.
சரி சரி, நான் பாத்துக்கிறேன்.
சார், பொண்ணு வந்து டான்ஸ் எல்லாம் கத்துக்கிறா சார். பரதநாட்டியம், குச்சிப்புடி, ஃபோக்கு, இப்போ சினிமாட்டிக் டான்ஸ் கூட கத்துக்கிட்டு முடிச்சிருக்கா சார்.
ஓ யோ,
சர்டிபிகேட் கூட இருக்கு, காமிக்கிட்ட சார்.
எவ்வளோ வாட்டி சொல்லியாச்சு, தமிழ் தானே பேசுறேன். நான் இன்னைக்கு கொஞ்சம் பிஸி, தயவு செஞ்சு போய்கிட்டு அப்புறமா வாங்க.
சரி வா. ஆமா, பெரிய சினிமாக்காரன் மூஞ்சிய பாரு.
நஜீப் எப்படி இருக்கு?
നിങ്ങളെല്ലാരും കൂടി എന്റെ ജീവിതം ഇല്ലാണ്ടാക്കിയത്.
நஜீப், உங்களோட மனக்கஷ்டம் எனக்கு புரியுது. விடுங்க, எனக்கு உங்களோட கொஞ்சம் பேசணும். வாங்க வா நஜீப், உங்ககிட்ட கொஞ்சம் பேசணும்.
വിട്,
நான் என்ன சொல்றேன்னா, நான் சொல்றது கொஞ்சம் கேளு நஜீப்.
നിക്കൊന്നും കേക്കണ്ട.
சாவித்ரி, அது வந்து
ഈ ചെറ്റത്തരത്തിന് കൂട്ടുന്നതിന് തനിക്കെന്ത് കിട്ടി?
நான் வந்து
സിനിമ മോഹിച്ചു വന്നതല്ല ഞാൻ, ഗതികേട് കൊണ്ടുവന്ന് പെട്ടുപോയതാ. ഇതും കൂടെ കഴിഞ്ഞപ്പോ പിന്നെ മരണം മാത്രമായിരുന്നു എന്റെ മുന്നിൽ. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ആരെയെങ്കിലും നേരിട്ടൊന്ന് കാണണമെന്ന് തോന്നി. ഞാനൊരു പെണ്ണാണെന്നുള്ള ഔദാര്യമെങ്കിലും നിങ്ങൾക്ക് എനിക്ക് തന്നൂടായിരുന്നു.
சாவித்ரி ப்ளீஸ், நான் சொல்றது கொஞ்சம் பொறுமையா கேளுமா. இப்படி எல்லாம் நடந்துரும்னு நான் நினைச்சு கூட பார்க்கவே இல்லையே. என்னை பொறுத்த வரைக்கும் நான் வெறும் ப்ரொடக்ஷன் வேலை பார்க்கறவன் தான். வேணும்னு எனக்கு உங்களை அது இதுன்னு சொல்லி அனுப்பலாம். ஆனா இந்த நிலைமை என்னன்னு எனக்கு நல்லாவே தெரியும்.
പക്ഷെ എന്റെ അവസ്ഥയെക്കുറിച്ച് താൻ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
பேசிட்டு இருக்கு இல்லையா, கொஞ்சம் பேச விடு.
Sir tea.
உங்க பிரச்சனை எவ்வளவு பெருசுன்னு எனக்கு புரியுது. ஆனா நீங்க மட்டும் இல்ல, எவ்வளோ பேர் நடிக்கணும் சூப்பர் ஸ்டார் ஆகணும்னு நினைச்சு எத்தனை பேர் இந்த கோடம்பாக்கம், வடபழனி, அங்க இங்கன்னு டேரோ போட்டு அலைஞ்சிட்டு இருக்கு. 100 பேர், 100,000 பேர். ஆனா அதுல இருந்து ஒன்னோ ரெண்டோ பேர் மட்டும்தான் ஏறி போனவங்க. நஜீப், இதான் ஐயா சினிமா. வெளியில இருந்து பார்த்தா சினிமா ரொம்ப கலர்ஃபுல்லா இருக்கும். ஆனா இங்க வந்தவங்களுக்கு மட்டும்தான் தெரியும் அந்த கலர் என்னன்னு. அது தெரிஞ்சவன் தானா. என்ன மாதிரி நிறைய பேர் இருக்காங்க. நடிகன் ஆகணுங்கிற ஆசையிலே நானும் முதல்ல இங்க வந்தேன். நான் மட்டும் இல்லை, நீங்க சினிமாவில பாக்குற மெஸ், ஜூனியர் ஆர்டிஸ்ட், அது இதுன்னு வேலை பாக்குற எல்லாரும் அப்படித்தான். முடிஞ்சா நடிகர் ஆகணும், இல்லைன்னா பெரிய டைரக்டர் ஆகணும். ஆனா எல்லாராலும் அப்படி சாதிக்க முடியாது. இருந்தாலும் அவங்க யாரும் திரும்பி போகாம இங்கே ஏதாவது சின்ன சின்ன வேலை பார்த்து இங்கே இருந்துட்டு இருக்காங்க. அதான் சினிமாவோட ஒரு மேஜிக்.
അറിയേണ്ടത് ആ ഒരു സിനിമയെ കുറിച്ച് മാത്രാ. ചെയ്യാത്ത കാര്യങ്ങളാ ഞാൻ ആ സിനിമയിൽ കണ്ടത്. അതിനുള്ള മറുപടി ഇപ്പൊ പറഞ്ഞാ മതി.
அன்னைக்கு.